ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരു നമ്മളെപ്പോലത്തെ ഒരു യൂട്യൂബറായ ഒരു ചെറിയ മോളെ കാര്യമാണ് കേട്ടോ. നമ്മുടെ ഷാജിദ സാജി എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾ ഭർത്താവ് മരണപ്പെട്ടു. 5 ആൺകുട്ടികളുണ്ട്. ചെറിയ 5 ആൺകുട്ടികളാണ്, ഒന്നിനൊത്താത്തൊരു ആൺകുട്ടികളാണ്. ചെറിയ പറക്കം പറ്റാത്ത മക്കളെയും കൊണ്ട് അവൾ കഷ്ടപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അവളെ വീഡിയോ അവളെ ഭർത്താവ് ഉള്ളപ്പോൾ വീഡിയോ മുതൽ കാണുന്നൊരു വ്യക്തിയാണ് അവൾ. കോയമ്പത്തൂരൊക്കെ പോയി ചിപ്സിൻ്റെ പണിയെല്ലാം എടുക്കുമ്പോൾ അവളെ ഭർത്താവിൻ്റെ കൂടെ തന്നെ അവൾ നിൽക്കുന്ന സമയത്തൊക്കെ ഉള്ള വീഡിയോ ഒക്കെ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അവളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞെത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം ഇട്ട വീഡിയോ ആണ്. ആരും ഇതിന് പൊങ്കാലിടാൻ വരരുത്. കാരണം ഞാൻ തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആർക്ക് വേണ്ടിയിട്ട് റിയാക്ഷനായിട്ട് വീഡിയോ ഇടൊന്നും ഇടാത്ത ഒരാളാണ്. ഞാൻ ആരുടെയെങ്കിലും വിഷമങ്ങൾ കാണുമ്പോൾ സന്തോഷം കാണുമ്പോൾ ഒന്ന് നമുക്ക് നല്ലത് മാത്രം പറയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ മാത്രമേ ഇടലുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം എല്ലാവരോടും സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലതിന് മാത്രമേ ദുആ ചെയ്യാറുള്ളൂ എന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇതിനു വേണ്ടിയിട്ട് നമ്മളെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടുമല്ലേ നമ്മൾ ജീവിക്കുന്നല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ പലവിധ പരീക്ഷണങ്ങളും തരും. ആ പരീക്ഷണങ്ങളൊക്കെ തന്നെ നമ്മൾ ഇരു കൈയും നീട്ടി വാങ്ങി അതൊക്കെ തന്നെ നേരിടാനുള്ളൊരു ശക്തിയും പ്രാപ്തിയും അള്ളാഹു നമുക്കുണ്ടാക്കും. അങ്ങനെയുള്ളവർക്കാണ് പല മാതിരി പരീക്ഷണങ്ങളും തരിക. അപ്പോൾ ആ പരീക്ഷണത്തിൽ നിന്നൊക്കെ തന്നെ തരണം ചെയ്ത് വിജയിച്ച് എടുക്കുമ്പോഴാണ് നമ്മളെ ജീവിതം ഒരു ജീവിതമായി മാറുക. കാരണം നമ്മൾ ഒരുപാട് പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ഒക്കെ സഹിച്ച് ഒരുപാട് എന്താ പറയുക അപകടത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നൊക്കെ കരകയറി നമ്മൾ ഒരു സന്തോഷം കണ്ടെത്തുമ്പോൾ അതിന് വേണ്ടിയിട്ട് പല ആൾക്കാരും തന്നെ പല മാതിരിയിൽ എന്താ പറയുക സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അതൊരിക്കലും യാതൊരു കാരണവശാലും പാടില്ലാത്ത കാര്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റായിട്ട് ഞാൻ പറയുന്നു. കാരണം ഈ വീഡിയോട് കൂടി, ഈ വീഡിയോ വരുന്നതോടുകൂടി ആ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾ ഇല്ലാതാക്കുക, നിർത്തുക കേട്ടോ. ഞാൻ ആരെക്കുറിച്ചുമല്ല പറയുന്നത്, നമ്മുടെ ഷാജിദ ഷാജി എന്ന ഒരു വ്ളോഗറെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവളുടെ വീഡിയോ അവളുടെ ഭർത്താവുള്ള സമയത്തേ അവൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ കാണുന്നൊരു വ്യക്തിയാണ് അവളുടേത്. പിന്നെ കുറേ കാലം അവളുടെ വീഡിയോ ഒന്നും ഇല്ലാതായി. അപ്പം ഞാൻ സംശയിക്കും അവളെന്താ വീഡിയോ ഒന്നും ഇല്ലാത്ത എന്ന് ഞാൻ നോക്കി. പിന്നെ കുറേ കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടാണ് പറഞ്ഞത് എൻ്റെ ഭർത്താവ് ഇങ്ങനെ മരണപ്പെട്ടു പോയി, ആ ഒരുപാട് ദുഃഖത്തിൽ. ഞാനൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് തന്നെ വല്ലാണ്ട് വിഷമിച്ചു പോയിന്. കാരണം കുഞ്ഞു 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 മക്കളാണ്. ഒന്നൊരു എന്താ പറയുക ഒരു ചിറക് മുളക്കാത്തൊരു മക്കളെന്ന് പറഞ്ഞ പോലത്തെ ഇതിൽ ഒരു തള്ളക്കോഴി അമ്മ കുഞ്ഞിക്കോഴിനെ കൊണ്ട് നടക്കുന്ന പോലെ കൊണ്ട് നടക്കാൻ ആ മോള് ഒറ്റക്ക് തയ്യാറായി നിൽക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു എത്തിച്ച് അല്ലേ. അപ്പോൾ അതാന്ന് പറഞ്ഞത്, പല ആൾക്കാർക്കും പല മാതിരി പരീക്ഷണങ്ങൾ പടച്ചിറപ്പ് കൊടുക്കും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടാനും നമ്മളെപ്പോലത്തെ ആൾ ആരും തന്നെ ദുഃഖിച്ചിരിക്കാനല്ല നമ്മൾ ആഗ്രഹിക്കുക. ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ ദുഃഖിച്ചിരിക്കുന്നത് കാണാനും അത് കേൾക്കാനും അവരുടെ വിഷമങ്ങളും പരാതികളും കേൾക്കാനാണ് ഒരുപാട് ആൾക്കാരുള്ളത് അല്ലേ. ആ ദുഃഖത്തിൽ നിന്ന് കരകയറി സന്തോഷത്തിലാകുന്നത് അന്ന് നമ്മളെല്ലാവരും കാണേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ടത്. ഒരാൾക്കൊരു ദുഃഖം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു കൈകൂട്ടി നമുക്ക് സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക അല്ലേ. നമ്മളൊരു ഹെൽപ്പ് എന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക, അള്ളാഹുവേ അവരുടെ വിഷമങ്ങൾ മാറി ഒരു സന്തോഷമുള്ള ജീവിതം അവർക്ക് കിട്ടണേ അള്ളാഹെന്നല്ലേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ഞാൻ അള്ളാഹുവിനോട് സ്തുതി പറയുന്നു. കാരണം ഇന്നലെ മുതലാണ് അവളുടെ വീഡിയോ ഒരുപാട്, പിന്നെ ഞാനെപ്പോഴും ഓരോ വീഡിയോ അവളിടുന്നത് ഞാൻ കാണാറുണ്ട്. എന്നാലും മറ്റുള്ളവരൊക്കെ ഇടുന്ന വീഡിയോ ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ എല്ലാവരുടെയും എൻ്റെ മക്കൾ, ഞാൻ ഈ കുവൈത്തിലുള്ള സമയത്ത് പോലും ഞാൻ ഇവളുടെ വീഡിയോ കാണുമ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു, മക്കൾക്കോ അല്ല വേറെ ആർക്കെങ്കിലും എനിക്കറിയുന്ന ആർക്കെങ്കിലും ഒരു എൻ്റെ സർക്കിളിൽ ആർക്കെങ്കിലും ഒരു വിഷമങ്ങൾ വന്നാൽ ഞാൻ ഇവളെ വീഡിയോ ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ പറയും, ചെറിയൊരു പെൺകുട്ടിയാണ്, ഭർത്താവ് പെട്ടെന്ന് മരിച്ചു പോയിട്ട് 5 മക്കളെ കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് 2 തല കൂട്ടിമുട്ടിക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ. നമ്മൾ ജീവിതം എന്ന് പറയുന്നത് ഒന്നും രണ്ടും കാര്യങ്ങൾ കൊണ്ടല്ല ഒരു ജീവിതം നമുക്ക് ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു കൂടുക. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ട ഒരു മോളാണിത്. അപ്പോൾ അവളുടെ ജീവിതത്തിൽ പിന്നെ പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ വരുമ്പോൾ അപ്പോൾ അവൾ കുട്ടികളെയും കൊണ്ട് വാടക വീട്ടിലേക്ക് പോകുന്നതും വരുന്നതും, വാടക വീട് ഒന്ന് മാറി ഒന്ന് വേറൊന്ന് മാറി വേറൊന്നിലേക്കും, അതുപോലെ തന്നെ അവൾ ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ അവളുടെ വീഡിയോ എല്ലാ വീഡിയോയും തന്നെ പറ്റുന്നിടത്തോളം കണ്ട് ഞാൻ നമ്മളെക്കൊണ്ട് അങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുന്നതും ഞാൻ നോക്കും. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഞാൻ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അവളുടെ തൈറോയിഡിൻ്റെ രോഗം, ആ കഴുത്തിൻ്റെ ഒരു വണ്ണം വെച്ചിട്ടുള്ളൊരു പിന്നെ വീക്കം തന്നെ അവൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും. കാരണം അങ്ങനെയുള്ളൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ആ തൈറോയ്ഡ് രോഗം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ഗ്രന്ഥി വീക്കം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സങ്കടത്തിലാണ് ഉണ്ടാകാൻ. അതുപോലെ തന്നെ ടെൻഷൻ ഓവറായിരിക്കും ഉണ്ടാകാൻ. എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ വേഗം തടി തളർന്നു പോകും, നമ്മളെ ശരീരം തളർന്നു പോകും. അത് കുറച്ച് നടക്കുമ്പം തന്നെ കിതപ്പ് വരും. അതുപോലെ തന്നെ ഡിപ്രഷൻ ഓവറാവും. അങ്ങനെയെല്ലാം ഉണ്ടാകുന്നതാണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. നമ്മളെ ശരീരത്തിൽ കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതും ഈ ഗ്രന്ഥി ഉണ്ടാകുന്ന ആൾക്കാരിലേക്കും വരുന്ന ഒരു അസുഖം എന്ന് വെച്ചാൽ അതൊക്കെ കണ്ടിട്ട് തന്നെ ഞാൻ വല്ലാതെ ആ കുട്ടീനെ പറ്റി ഞാൻ പറയാറുണ്ട് എല്ലാവരോടും തന്നെ.
പാവം, ഓരോ പരീക്ഷണം പടച്ചറബ് കൊടുക്കുന്നതാണ്. കാരണം 5 പൈതം മക്കളാണ്, 5 ചെറിയ ചെറിയ ആമക്കളാണ് അല്ലേ, ഒന്നിനും എത്താത്തൊരു പ്രായമുള്ളൊരു മക്കൾ. ആ മക്കളുടെ കാര്യങ്ങൾ തന്നെ അവൾ എല്ലാം ചെയ്തെടുക്കണമെങ്കിൽ, അതാ പറഞ്ഞ ഞാൻ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലത്തെ പല സ്ത്രീകളും പല മാതിരി വേഷങ്ങളും കെട്ടിപ്പോവും അല്ലേ. ഒരുപാട് ദുഃഖങ്ങൾ നമ്മൾക്ക് മനസ്സിലുണ്ടാകുമ്പോൾ ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞാൽ ഒരാളുണ്ടെങ്കിലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അങ്ങനെയുള്ള ഇവളെ ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ തന്നെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സാധാരണയാണ് വിധവ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയെല്ലാം ഒരു അസുഖങ്ങളും അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങൾ ചെയ്തെടുക്കാനും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത പ്രശ്നങ്ങളും, ഉമ്മാൻ്റെ വീടൊക്കെ ഉണ്ടാവും, അതൊന്നും സ്വന്തമല്ലല്ലോ. കുഞ്ഞു മക്കളെയും കൂട്ടിയിട്ട് ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാതെ വാടക വീട്ടിലൊക്കെ പോയിട്ട് ആ കാണുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാതെ, കാരണം നമുക്കുണ്ടല്ലോ ഇതേ പ്രായമെത്തിയ മക്കൾ എന്നാലോചിച്ചിട്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെടാറുണ്ട്. ഇതുപോലെ ദുഃഖിച്ചിരിക്കുന്ന കുട്ടികൾക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇവളെ വീഡിയോ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് കഴിയുന്ന ഒരു സഹായം എന്ന കണക്കാണ് ഞാനത് പിന്നെ ഉപയോഗപ്പെടുത്തൽ കേട്ടോ. അതുപോലെ തന്നെ ആ എങ്ങനെയെങ്കിലും ആയിട്ട് ആ അവളെ കഴുത്തിനുള്ള ആ ഒരു ഗ്രന്ഥി വീക്കം ഓപ്പറേഷൻ ചെയ്ത് മാറി അൽഹംദുലില്ലാ റാഹത്തായി കൊടുക്കട്ടെ ഇനിയെങ്കിലും. ഇപ്പോഴവരുള്ള കല്യാണം കഴിഞ്ഞ് ഒരു നിക്കാഹ് കഴിഞ്ഞ് അല്ലേ എന്ന് കേട്ടതിൽ തന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് സ്തുതി പറയുക. കാരണം ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് പല മാതിരി പിന്നെ വിഷമത്തിലാണ്. പക്ഷേ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ അങ്ങേയറ്റം വിഷമിച്ചു പോകും. അങ്ങനെയുള്ളൊരു സന്ദർഭം ആർക്കും തന്നെ വരാതിരിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും തന്നെ ചിന്തിക്കണം, എല്ലാവരും തന്നെ മനസ്സിലാക്കണം, എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാരണം ഇന്ന് നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് നാളെ നമ്മളിലേക്കും ഈ വിഷമങ്ങൾ വന്നെത്തും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ അല്ലേ. അവർക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു സുഖത്തിലുള്ള ജീവിതം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പടച്ച തമ്പുരാൻ്റെ തീരുമാനം ഏതാണോ അത് മാത്രമേ അവിടെ വന്നെത്തുകയുള്ളൂ. അങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടതും അല്ലേ. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ വിധവ എന്ന് പറയുമ്പോൾ, ചെറിയ ചെറിയ പെൺകുട്ടികൾക്കെല്ലാം വിധവ എന്ന് പറയുമ്പോൾ തന്നെ അവർ ഭർത്താവ് മരിച്ചാൽ തന്നെ ഒറ്റപ്പെട്ടു പോയി. അത് എത്ര പ്രായമുള്ള സ്ത്രീയാണെങ്കിലും എത്ര ചെറിയ സ്ത്രീയാണെങ്കിലും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെട്ടു, അവർ ഒരു ഭാഗത്തുള്ള ചിറകന്നെ അറ്റുപോയ മാതിരി ഉണ്ടാകുക അല്ലേ. അല്ലാണ്ട് രണ്ടാളാണെങ്കിലും ഒരേ മനസ്സുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ് ഭാര്യാവും ഭർത്താവും എന്നുള്ള ഇത്. പക്ഷെ ആ ഭർത്താവിനെ തന്നെ ജോലി ചെയ്യുന്ന സമയത്ത് ഇവൾ കഴിവിൻ്റെ പരമാവധി ഒരു ഭാര്യ എന്ന പിന്നെ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും അവൾക്ക് പരമാവധി അവൾക്ക് സഹായിക്കാൻ പറ്റുന്നിടത്തോളം അവൾ സഹായിച്ചു. പക്ഷേ പടച്ചവൻ തമ്പുരാൻ്റെ പിന്നെ തീരുമാനം എന്താണ്? അവളെ ഒറ്റക്കാവണം. അവൾക്ക് ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയുക ജീവിതം അള്ളാഹു തിരഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അത് അവൾ അക്സെപ്റ്റ് ചെയ്തു, അത് നേരിട്ടു. ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് വന്ന് കഴിഞ്ഞ് കാണുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കുകയല്ലേ വേണ്ടതല്ലേ. അവളെ വായിൽ നിന്ന് എന്താ, നമ്മളെപ്പോഴും കരഞ്ഞു നിൽക്കുമ്പോൾ ഒരാശ്രയത്തിന് വേണ്ടിയിട്ട് നമ്മളൊരാൾ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ അപ്പം ചിലപ്പോൾ ആ ആൾക്കാരുടെ പിന്നെ വ്യക്തിയെ മനസ്സിലാക്കി അവരുടെ സമാധാനവും സന്തോഷമുള്ള വാക്കുകൾ കൊണ്ട് നമ്മൾ ചില സമയത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോകും. അതൊരു പിന്നെ എന്താ പറയുക, അഹങ്കാരമായിട്ട് ആരും കണക്കാക്കരുത്. ഒരേ സങ്കടപ്പെടുമ്പോൾ ഒരു സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ജീവിതത്തിലേക്കും തരും എന്ന് പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊന്ന് സന്തോഷിക്കട്ടെ എന്ന് നമ്മൾ കരുതുക. അതൊരു അഹങ്കാരമായിട്ട് ആരും തന്നെ എടുത്ത് അത് നമ്മളെ സൈബർ അറ്റാക്ക് കൊടുക്കാൻ വേണ്ടി പാടില്ല. ഇങ്ങനെ സൈബർ അറ്റാക്ക് വരുമ്പോൾ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സഹിക്കാൻ പറ്റാവുന്നതിൽ അപ്പുറമാകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് ആരാ ഉള്ളേ? നമ്മളെല്ലാവരും തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം അല്ലേ? ആ മക്കൾക്ക് പിന്നെ ആരുണ്ടാവും? ഇതുപോലത്തെ ഒരു മോളെ മക്കൾ പെൺകുട്ടികളുള്ള ഒരു ഉമ്മയാണ് ഞാൻ. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ വലിച്ചു കീറി ആരെയും തന്നെ പിന്നെ എന്താ അധിക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് ചേർത്ത് പിടിക്കാൻ നോക്കുക, സന്തോഷിപ്പിക്കാൻ നോക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലത് ചെയ്യാനുള്ളൂ. പിന്നെ ചില ആൾക്കാരുടെ ജോലി തന്നെ എന്താ പറയുക, അവർ റിയാക്ഷൻ വീഡിയോ ഇടുന്നതാകുമ്പോൾ അവരുടെ ആ റിയാക്ഷൻ കണ്ടൻറ്റായിട്ട് തന്നെ അവരെടുക്കും. അപ്പോൾ നേരെയുള്ളത് സത്യം അല്ല പറയുന്നുണ്ടാകുക. എന്നാൽ ആ റിയാക്ഷൻ വീഡിയോ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കാണുന്ന ആൾക്ക് മനസ്സിലാവും. കാരണം അവർ ചെയ്യുന്നത് റിയാക്ഷനാണ്. അത് എന്ത് നല്ലത് പറഞ്ഞാൽ ആ ഒരു റിയാക്ഷൻ കണ്ടെത്തി അവർ പറയും. പക്ഷേ അവർ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ ശരിക്കും അതല്ല, അവരൊരു റിയാക്ഷൻ കണ്ടൻറ്റായിട്ട് അവരിടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പുതിയൊരു കുടുംബമായിട്ട് ഇപ്പോൾ അവൾ ജീവിക്കുന്നുണ്ട്. ആ കുടുംബത്തിലും കൂടി ഇങ്ങനെ ഒന്ന് കേൾക്കുമ്പോൾ എത്ര വലിയ മാനസിക പ്രശ്നം ആ കുട്ടിയെ നേരിടാൻ വഴിയാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ കൂടി പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിർത്തുക കേട്ടാ. എല്ലാവരും തന്നെ ആ മോൾക്ക് വേണ്ടിയിട്ട് നല്ലതിന്, ആ മക്കൾക്കൊരു ഉമ്മ മരണം വരെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും അവളെ കയ്യിൽ നിന്ന് വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ നമ്മൾ കൂടുതൽ അത് കൊട്ടിഘോഷിക്കാതെ, എല്ലാം ഒരു മനുഷ്യനിക്ക് പറ്റുന്ന തെറ്റുകുറ്റങ്ങളാണ്. ആ തെറ്റുകുറ്റങ്ങളാണ് ഓരോ വായിൽ നിന്ന് വരുന്ന വാക്ക് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നിന്നേക്കാം. കാരണം മനുഷ്യനല്ലേ അല്ലേ? അത് അഹങ്കാരമല്ല. സന്തോഷം വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോകും അല്ലേ? സങ്കടം വരുമ്പോൾ അങ്ങേയറ്റം നമ്മൾ ദുഃഖിക്കുമ്പോൾ അതും എന്തൊക്കെയല്ലോ നമ്മൾ പറഞ്ഞു പോകും, മനസ്സുകൊണ്ട് ആലോചിച്ച് പോകും. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ആരും തന്നെ എത്തിക്കാതിരിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും തന്നെ പരസ്പരം നമ്മൾ മനസ്സിലാക്കിയിട്ട് നിൽക്കുക. അവിടെയാണ് നമുക്ക് വിജയം കൊടുക്കാൻ വേണ്ടി പറ്റുക. നമ്മൾ ചേർത്ത് പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, ഒറ്റപ്പെടുത്താനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. അവളുടെ ഇപ്പോൾ സന്തോഷമുള്ള ജീവിതം കാണുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് പറയാം. കാരണം അവൾക്കിനിയൊരു വേദനാജനകമായ ജീവിതം വരുത്തല്ലേ അള്ളാ, സങ്കടം വരുത്തല്ലേ അള്ളാ. അവൾ അവളെ മക്കളെ കൊണ്ടും ഇപ്പം കിട്ടിയ ഭർത്താവിനെ കൊണ്ടും സുഖിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. എൻ്റെ കയ്യിൽ കുഞ്ഞു മോനുണ്ട്, അതാണ് കേട്ടോ കുഞ്ഞ് കരയുന്ന ചെറിയ മോള് നല്ല ഒച്ച കേൾക്കുന്ന എല്ലാവരും തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.